നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിപണിയിലെ മേധാവിത്വത്തിന് അടിമപ്പെടാതെ അരങ്ങ് തകർക്കുകയാണ് പെട്രോൾ സ്കൂട്ടറുകൾ. ഇ വികളൊക്കെ ഉണ്ടെങ്കിലും ആളുകളുടെ എല്ലാം ഫസ്റ്റ് ചോയ്സ് ഹോണ്ട ആക്റ്റീവയും ടി വി എസ് ജൂപ്പിറ്ററും സുസുക്കി ആക്സസും ഒക്കെ തന്നെയാണ്. വിൽപ്പന കണക്കുകൾ നോക്കുമ്പോൾ തന്നെ ഇക്കാര്യം നമുക്ക് മനസ്സിലാവും. എന്തായാലും ഭാവിയിലേക്കുള്ള കരുതലെന്ന പോലെ നിലവിലെ മോഡലുകളെയെല്ലാം പരിഷ്കാരികളാക്കി വിപണിയിൽ എത്തിക്കുകയാണ് ഇത്തരം കമ്പനികൾ. അടുത്തിടെ ജനപ്രിയ ഫാമിലി സ്കൂട്ടറായ ജൂപ്പിറ്ററിന് പുതു മോഡൽ ലഭിച്ചപ്പോൾ ഹീറോ മോട്ടോകോർപ്പ് ഇങ്ങനെ കാഴ്ചക്കാരായി നിൽക്കുകയാണ്. Xoom one twenty five, Xoom one sixty എന്നിങ്ങനെ രണ്ട് മോഡലുകൾ ഈ വർഷം പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒരു അനക്കവും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ മുമ്പുണ്ടായിരുന്ന destini one twenty five സ്കൂട്ടറിന്റെ പുത്തൻ മോഡലിനെ പുറത്തിറക്കി ഞെട്ടിക്കാനൊരുങ്ങുകയാണ് ഹീറോ മോട്ടോകോർപ്പ്. മോട്ടോർ സൈക്കിളുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത കമ്പനിയുടെ ഗിയർലെസ് വാഹനങ്ങൾക്ക് അധികം ലഭിച്ചിട്ടില്ല എന്ന പരാതിയെല്ലാം ഇതോടെ തീരുമെന്ന് വിലയിരുത്താം. നിലവിൽ ഹീറോയുടെ നിരയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറാണ് destini one twenty five. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ destini prime എന്ന പുതിയ വേരിയന്റും കമ്പനി പുറത്തിറക്കിയിരുന്നു. നിലവിൽ ഏറ്റവും താങ്ങാനാകുന്ന ഡെസ്റ്റിനി മോഡലാണ് ഇത്. ഡിസൈനിലും സ്റ്റൈലിംഗിലും കാര്യമായ മാറ്റങ്ങളുള്ള പുതിയ ഡെസ്റ്റിനി ഫേസ് ലിഫ്റ്റ് മോഡലിന്റെ പണിപ്പുരയിലാണ് കമ്പനി എന്ന് നേരത്തെ പലരും അറിഞ്ഞിരുന്നു. വിപണിയിൽ എത്തുന്നതിന്റെ ഭാഗമായി ഇപ്പോഴത്തെ വാഹനത്തിന്റെ ആദ്യ ടീസർ ചിത്രങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ് ബ്രാൻഡ്. ഏറ്റവും പുതിയ ടീസർ ഡെസ്റ്റിനിയുടെ റെട്രോ സൗന്ദര്യശാസ്ത്രത്തിലേക്കുള്ള ചായ്വാണ് വെളിപ്പെടുത്തുന്നത്. വളഞ്ഞതും ചുരുങ്ങിയതുമായ ബോഡി പാനലുകൾ ഉപയോഗിച്ച് പുതിയ hero Destini face lift Vespa, Lambretta തുടങ്ങിയ ബ്രാൻഡുകൾക്കൊപ്പം ഉപയോഗിക്കുന്ന ക്ലാസിക് ഡിസൈൻ സമീപനമാണ് പിന്തുടരുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പുതിയ ലൈറ്റിംഗ് സജ്ജീകരണവും കേർവി ലെയറുകളും ഫീച്ചർ ചെയ്യുന്ന ഫ്രണ്ട് ആപ്രോൺ പൂർണ്ണമായും പൊളിച്ചൊരുക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. ഡെസ്റ്റിനിയുടെ front fender, headlight, cowl, rear view മിററുകൾ എന്നിവയിലുടനീളം മാറ്റങ്ങൾ പ്രകടമാണ്. പുതിയ ഡെസ്റ്റിനിക്കായി ഒരു പുതിയ dual tone pearl black colour ഓപ്ഷനും ഹീറോ മോട്ടോകോർപ്പ് അവതരിപ്പിക്കുന്നതാണ്. മുഖമിനുക്കിയെത്തുന്ന സ്കൂട്ടറിനായി കൂടുതൽ ഊർജ്ജസ്വലമായ നിറങ്ങളും കമ്പനി അവതരിപ്പിച്ചേക്കാം. വശങ്ങളിലേക്ക് നോക്കിയാൽ പുതിയ ഡ്യുവൽ ടോൺ സ്റ്റെപ്പ് സീറ്റുകളും ഡെസ്റ്റിനിയിൽ ഉണ്ടാകും. ഇത് one twenty five C C സ്കൂട്ടറിന് സ്പോർട്ടി രൂപവും ഭാവവും നേടാൻ സഹായിക്കുന്നതാണ്. സൈഡ് പാനലുകൾ സ്മൂത്ത് പാനലുകൾ സ്മൂത്ത് സർഫസിങ്ങോടെയാണ് വരുന്നത്. ഇത് ജനപ്രിയ റെട്രോ സ്കൂട്ടറുകളുടെ ഒരു സവിശേഷത തന്നെയാണ്. സൈഡ് പാനലിലെ ത്രീ ഡി ഡെസ്റ്റിനി ലോഗോ സ്കൂട്ടറിന്റെ ഡൈനാമിക് പ്രൊഫൈൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. എക്സോസ്റ്റ് ഡിസൈൻ നിലവിലെ മോഡലിന് സമാനമാണെങ്കിലും പുതിയ എക്സോസ്റ്റ് ഷീൽഡ് പുതുമ സമ്മാനിക്കും. പിലിയൻ ബാക്ക്റെസ്റ്റിനും പുതിയ രൂപകൽപ്പനയാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിലുള്ള സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഇക്കാര്യങ്ങൾ ഹീറോ ഡെസ്റ്റിനിയുടെ പ്രായോഗികതയും വർദ്ധിപ്പിക്കുന്നതാണ്. അലോയ് വീലുകളും പുത്തനായിരിക്കുമെന്ന് വേണം പറയാൻ. നിലവിലുള്ള ടെൻ ഇഞ്ച് വീലുകൾക്ക് പകരം ട്വൽവ് ഇഞ്ച് യൂണിറ്റുകൾ ഹീറോ വാഗ്ദാനം ചെയ്യുമെങ്കിൽ സംഗതി ബെറ്റർ ആകുമെന്ന് തന്നെ പറയാം. പുത്തൻ ഡെസ്റ്റിനിയുടെ പിന്നിലെ ഓവർ ഹാങ്ങിങ്ങും റെട്രോ ടച്ചാണ് ഹീറോ നൽകിയിരിക്കുന്നത്. നിലവിലുള്ള മോഡലിനൊപ്പം കാണുന്ന ബൾക്കി ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്ററും വളരെ ചെറിയ യൂണിറ്റുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലർ ക്യാപ് വൃത്താകൃതിയിൽ നിന്ന് സ്ക്വയർ ടൈപ്പിലേക്ക് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ ഇനി അടുത്ത ഫീച്ചറുകളിലേക്ക് വന്നാൽ നിലവിലുള്ള ഡിജി അനലോഗ് ക്ലസ്റ്ററിന് പകരം പുതിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആയിരിക്കും കമ്പനി അവതരിപ്പിക്കുക. പരിചിതമായ one twenty four point six C C single cylinder air cooled fuel injected engine തന്നെയായിരിക്കും hero destini one twenty five സ്കൂട്ടറിന്റെ ഹൃദയം. ഇതിന് ഏഴായിരം ആർ പി എമ്മിൽ ഒൻപത് ബി എച്ച് പി പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് പോയിന്റ് നാല് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ടാണ് എഞ്ചിൻ സെറ്റാക്കിയിരിക്കുന്നത്. വിലയിലേക്ക് വരികയാണെങ്കിൽ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലുള്ള നിലവിലെ മോഡലിനെ അപേക്ഷിച്ച് അല്പം ഉയർന്ന തുക മുടക്കേണ്ടി വന്നേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വിപണിയിൽ ഇപ്പോൾ സ്കൂട്ടറുകളുടെ ഡിമാൻഡ് കൂടുകയാണ്. ഹോണ്ടയും സുസുക്കിയും ടി വി എസും എല്ലാം അരങ്ങ് വാഴുന്നിടത്ത ഹീറോയും ഒരുപടി മുന്നിൽ നിൽക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.